Hello all, welcome to INAMIK. നല്ല സൂപ്പർ കളക്ഷനായിട്ട് വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. അജ്രക്ക് പ്രിൻറ്റിൽ നെക്കിലൊക്കെ വർക്കുള്ള നല്ല സൂപ്പർ മാക്സികളാണ് കേട്ടോ. പിന്നെ ഒരുപാട് കസ്റ്റമർ നമ്മളെ അടുത്ത് നിന്ന് എടുത്തിട്ട് നല്ല റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളും ഒരുപാട് സന്തോഷം കേട്ടോ കേട്ടില്ല. പിന്നെ ഒരുപാട് ആൾക്ക് എങ്ങനെ നമ്മൾ എടുക്കുമെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യാൻ കഴിയണില്ലെങ്കിൽ വാട്സപ്പിൽ വിളിച്ചാലും മതി കേട്ടോ, കോൾ ചെയ്താൽ മതി. ടി ടി ഡി സി ആയിട്ടും പോസ്റ്റിലായിട്ടും നമ്മൾ ഇന്ത്യയിൽ എവിടെ ഉണ്ടെങ്കിലും അയച്ചു തരും കേട്ടോ. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ തരുന്ന അഡ്രസ്സിൽ നമുക്ക് പേ ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ അയക്കൂട്ടോ. നൂറ് ശതമാനം നമുക്ക് അതിൽ ഉറപ്പാണ് കേട്ടോ. എവിടെയാണെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന നമുക്ക് ഉറപ്പിക്കാം കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ഇത് നല്ല കോട്ടന്റെ അജരക്ക് പ്രിൻറ്റിലുള്ള നൈറ്റിയാണ്. ഓരോന്ന് കാണാം. നല്ല ഡാർക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. വീഡിയോയിൽ ഒന്നും കൂടെ ലേറ്റ് ആയിട്ടാണ് കാണുന്നത്. എല്ലാവരും ഒന്നും കൂടെ ഡാർക്കാണ് കേട്ടോ. അടുത്തത് നല്ല ഡാർക്ക് മെറൂണാണ്. അടുത്തത് നല്ല ഡാർക്ക് കോഫി കളറാണ് കേട്ടോ. ഓരോന്ന് നിർത്തി കാണിക്കുക. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളിയേ വാട്സപ്പിൽ. ഉണ്ടോ, നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള വർക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. അൻപത്താറ് സൈസാണ്. ചെസ്റ്റിന്റെ അളവ് സ്ക്രീനിൽ കാണിക്കും കേട്ടോ. അടുത്തത് നല്ല കോഫി, നല്ല ഡാർക്ക് മെറൂൺ കേട്ടോ. എന്താ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നെക്കിലൊക്കെ വർക്ക് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അടുത്തത് ഡാർക്ക് ബ്ലൂവിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ പ്രിൻറ്റ് ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. രണ്ട് മാക്സി എടുക്കുമ്പോൾ നമ്മൾ ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കസ്റ്റമർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഫ്രീ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു മാക്സി എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആക്കാൻ കഴിയൂല കേട്ടോ നമുക്ക്. എന്താ വെച്ചാൽ നമുക്ക് അവിടെ കൊടുക്കേണ്ടതാണ്, നമ്മൾ ഡി ടി സെൻറ്ററിലും പോസ്റ്റിലൊക്കെ കൊടുക്കേണ്ടതാണല്ലോ. പിന്നെ ഒന്നിൽ കൂടുതൽ, രണ്ടെണ്ണത്തിൽ കൂടുതലൊക്കെ എടുക്കുമ്പോൾ നമുക്ക് വെയിറ്റ് കൂടുമ്പോൾ അതിനനുസരിച്ചും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. നമ്മൾ കുറച്ചെടുക്കാം, ബാക്കി നിങ്ങൾ എടുക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി ഒരുപാട് ഐറ്റംസ് വരാനുണ്ട്. പെരുന്നാളൊക്കെ ആയിട്ട് നല്ല റയോണിന്റെയും അൽഫീന്റെ ഒക്കെ നൈറ്റികൾ വരാനുണ്ട് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.